2018-ലെ പ്രളയത്തിന് പോലും വെള്ളം കയറാത്തത് വാട്ടർ ഫ്രണ്ടേജ് ഉണ്ട്. നേരെ കാണുന്ന പാലം, വീടിന്റെ ഫ്രണ്ടിൽ തന്നെ അടിപൊളി ടാർ റോഡ് കണ്ട, വൻ സെറ്റപ്പില് 19 സെന്റ് സ്ഥലത്ത് സൂപ്പർ ഒരു വീട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. വാട്ടർ ഫ്രണ്ടേജ് വീടെന്ന് ഇപ്പൊ കേൾക്കുമ്പോ എല്ലാവർക്കും പേടിയാണ്, കാരണം പ്രളയം വന്നതോടുകൂടി. ഇത് പ്രളയത്തിന് പോലും ഒരു തുള്ളി വെള്ളം ഈ പറമ്പിൽ പോലും കയറിയിട്ടില്ല. അതേ കൂട്ടത്തിൽ ഒരു സ്പോട്ടില് നിങ്ങൾക്കൊരു വീട് വേണോ? ദേ ഇത് വാങ്ങിച്ചോ. ആ കാണുന്ന ബാൽക്കണിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുഴയും കാര്യങ്ങളെല്ലാം കാണാം. ചൂണ്ടിടാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചൂണ്ടിട്ട ഇഷ്ടം പോലെ മീനും കിട്ടും. കണ്ടോ, ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഒരു പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. കാരണം ഇത് നമ്മൾ ഞാൻ എപ്പോഴും പറയില്ലേ, ഒരുപാട് ഓടി നടന്നൊക്കെയാണ് ഇതൊക്കെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ. അപ്പൊ നിങ്ങളൊരു ലൈക്ക് അടിച്ചാണ്. കാരണം ഈ രാവിലെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേരത്തായിരിക്കും തിരിച്ചു വന്നത്. തിരിച്ചു വന്നത് പാതിരാത്രിയൊക്കെ ഒരു നേരം എഡിറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തു തന്നെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പുതിയതായിട്ട് കേൾക്കുന്നവർ നമ്മളൊരു 10 പൈസ ബ്രോക്കർ കമ്മീഷൻ പോലും മേടിക്കാനാണ് നമ്മൾ ഈ വീടുകളൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തന്നെ. കാരണം നമ്മൾ നിങ്ങൾക്ക് ഇത് ഇതിന് ഓണറായിട്ട് നേരിട്ട് കച്ചവടം നടത്താൻ പറ്റും. അപ്പൊ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ലൈക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് ആ ലൈക്കിന്റെ എണ്ണം കാണുമ്പോ. കണ്ടോ, വീടിന്റെ ബാക്കിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കണ്ടോ, ഒരു അടിപൊളി മാവ് ഉണ്ട്. ഈ മാവിന്റെ മാങ്ങ നമുക്ക് ദേ മുകളിൽ നിന്ന് പറിക്കാൻ പറ്റും, കൈ എത്തിച്ച് പറിക്കാൻ പറ്റും. അതൊക്കെ ഞാൻ മുകളിൽ കയറുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഒരിക്കലും പറ്റാത്തൊരു കിണറും, കാരണം തൊട്ടപ്പുറത്ത് പുഴയുള്ള കാരണം പിന്നെ വെള്ളത്തിനൊരു പഞ്ഞുണ്ടാവും നിങ്ങൾക്കറിയാലോ. ഇത് നിങ്ങളുടെ ഒരു വർക്ക് ഏരിയയാണ്. പിന്നെ നമുക്ക് ഈ വീട് എന്റെ ചുറ്റിനും നടന്ന് വരാം. കാരണം വീട് ഇത്തിരി ബാക്കിലോട്ട് ഇറക്കിയാണ് വെച്ചേക്കണത്. അപ്പൊ ഫ്രണ്ടിൽ ഇത്തിരി സ്ഥലം കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്കവിടെ രണ്ട് വലിയ കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ച് ഉണ്ട്. അത് ഞാൻ വീണ്ടും ഒന്നും കൂടി പറഞ്ഞു തരാട്ടാ. കാരണം ആ ഫ്രണ്ടിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അങ്ങോട്ട് മുന്നോട്ട് പോയി, അതാണ് പറ്റിപ്പോയത്. വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റപ്പ് ഒരു വീടാണ്. അത് നിങ്ങൾക്ക് അകത്തോട്ട് കയറുമ്പോൾ മനസ്സിലാവും. കാരണം താഴത്തെ നിലയിൽ തന്നെ 3 അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ട്. ഇവിടെ ചെടിയും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. കാരണം ഇത് ഇതിന്റെ ഓണർ ഇവിടെ അല്ല താമസം, പുള്ളി വേറെയാണ് താമസം. അപ്പൊ അത് കാരണം ഇങ്ങോട്ട് വരാറൊന്നുമില്ല. പുള്ളി വല്ല വെക്കേഷന് മാത്രമേ ഇവിടെ വന്ന് താമസിക്കുന്നുള്ളൂ. അത് കാരണം വീട്ടിൽ താമസിച്ചിട്ടും കൂടി ഇല്ല. ഫുള്ള് ഗ്രാനൈറ്റ് ആണ്, മാർബിളിന്റെ design ആയിട്ടൊക്കെ തോന്നും, പക്ഷെ ഫുള്ള് ഗ്രാനൈറ്റ് ആണ്. ഈ ഒരു മോഡലിലെ ഗ്രാനൈറ്റ് ആണ്. വേണ്ട, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. നമുക്ക് ലൈറ്റ് ഇട്ടിട്ട് ബാക്കി നോക്കാം. കണ്ട കഥയൊക്കെ കണ്ട, കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പായിട്ട്. ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ കണ്ട. അത്യാവശ്യം എന്താണ് interior വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. നല്ല design, മാർബിളിന്റെ കൂട്ട് design കിട്ടുന്ന ഗ്രാനൈറ്റ് ആണ് ചെയ്തേക്കണം. ഉണ്ട്. നേരെ കാണുന്ന നിങ്ങളുടെ ഡൈനിങ് ഹാളാണ്. മൊത്തം 3300 സ്ക്വയർ ഫീറ്റ് ആണ് വീട്. ഡൈനിങ് ടേബിളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യണോട്ടോ, കാരണം ഇതിൻ്റെ അകത്ത് വേറെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ അവർ വെറുതെ ഇരുന്ന് വർത്താനം പറയാൻ വേണ്ടി കൊണ്ടുവന്നിട്ടേക്കണേ. അതിന്റെ തൊട്ട് അടുത്തായിട്ട് നിങ്ങളുടെ wash counter area. Wash counter ഏരിയയുടെയൊക്കെ length നിങ്ങൾ നോക്കി കണ്ടോ? അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള ഒരു വാഷ് കൗണ്ടർ. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ഇനി നിങ്ങളുടെ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. കണ്ടോ? നല്ല സ്റ്റോറേജ് സ്പേസ് ആണ് കിച്ചണ്. അതും തടി കൊണ്ടുള്ള കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം. തടി കൊണ്ടുള്ള കബോർഡിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യും. കാരണം ഒരുപാട് നാള് നിലനിൽക്കും. ഈ തടി എന്ന് പറഞ്ഞ സാധനം കംപ്ലൈന്റ് ആവൂല. കണ്ടാ? നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു കബോർഡ്. ഇനി തൊട്ടപ്പുറത്ത് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. സെക്കൻഡ് കിച്ചൺ കണ്ടോ, ഒരു ചെറിയൊരു സെറ്റപ്പാണ്. കണ്ടോ, ഇതാണ് സെക്കൻഡ് കിച്ചൺ. ഇവിടെ ഒരു വാഷ് കൗണ്ടറും ഒരു സ്റ്റോറേജ് സ്പേസും പിന്നെ അത് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങൾ അത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വർക്ക് ഏരിയ ഞാൻ ആദ്യം കാണിച്ചു തന്നെയാണ്. നമ്മൾ പുറത്തേക്ക് കൂടെ നമ്മൾ കണ്ടില്ലേ, അത് കാരണം തുറക്കണില്ല. കണ്ടോ, ഇത് കിച്ചണും ഗ്രാനൈറ്റ്. കിച്ചണിലൊക്കെ ഡാർക്ക് കളർ ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. റൂമിലും അതെ, റൂമിലും എല്ലാം ഡാർക്ക് കളറാണ്. ഈ living area, sit out, living area, dining hall, ആ ഒരു ഏരിയയിൽ മാത്രമാണ് ഈ ലൈറ്റ് കളർ ഇട്ടേക്കണം. നമ്മൾ ഇത്തിരി വെട്ടവും കാര്യങ്ങളൊക്കെ ഇട്ടേനെ. കണ്ട, ഇതൊക്കെ കംപ്ലീറ്റ് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് ഇട്ടേക്കണം. ഇവിടെ നിങ്ങളെ ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഉണ്ട്. കണ്ട, ഡ്രസ്സിങ് കബോർഡ് കാര്യങ്ങൾ, അതിന് ഗ്ലാസ് ഒക്കെ കിട്ടണപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരുങ്ങാനും പിടിക്കാനൊക്കെ ഇവിടെ പറ്റും. അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഇതിന്റെ ബാത്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ്. അതെ, എങ്ങനെയുണ്ട്? ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം പോയി കാണാം. താഴത്തെ നിലയിൽ മൊത്തം 3 ബെഡ്റൂം ഉണ്ട്. കാരണം താഴത്തെ നിലയിലൊക്കെ സാധാരണ 2 ബെഡ്റൂമൊക്കെയാണ് ഏറ്റവും കൂടുതൽ വന്നത്. ഈ 3 ബെഡ്റൂമുള്ള വീടൊക്കെ കുറവാണ് വന്നത്. കണ്ടോ, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാവരും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെ, നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട്. ഇനി അതിന്റെ ബാത്റൂം, അതിനും ഡ്രസ്സിങ് ഏരിയയും അതിന്റെ കബോർഡ് എല്ലാനും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ സെയിം തന്നെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാത്റൂം എല്ലാനും ഒന്നിനൊന്ന് വെറൈറ്റി ആണ്. എല്ലാനും ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തേക്കണം. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉള്ള ഒരു ബാത്റൂം. ഇനി ഇതിന്റെ ലൊക്കേഷൻ വന്നാൽ നമ്മൾ ഏറ്റുമാനൂരിൽ നിന്ന് പാലക്ക് പോകുമ്പോ കിടങ്ങൂരാണ്. കിടങ്ങൂർ അമ്പലത്തിന്റെ അടുത്ത്, ആ പാലത്തിന്റെ അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഈ വീട് 19 സെന്റ് സ്ഥലം, 3300 സ്ക്വയർ ഫീറ്റ്. ഈ വീടിന് അവരുദ്ദേശിക്കുന്ന വില 1,80,00,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്.
ഇതും നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്യണം. പുതിയ വീടാണ്, വലിയ പഴക്കമൊന്നുമില്ല. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത് നല്ല മണലിൽ തന്നെയാണ് പണിതേക്കണം. അത് ചുടുകട്ടയും മണൽ ഉപയോഗിച്ചാണ് പണിതേക്കണം. നല്ല ഗ്രാൻഡ് ആയിട്ടാണ് പണിതേക്കണം. കാരണം ഈ ഏരിയയിൽ ചുടുകട്ടക്ക് ക്ഷാമമില്ല. കണ്ടോ, അതിന്റെ ബാത്റൂം മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമാണ് താഴത്തുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലോട്ട് കയറാം. അപ്പൊ ഞാനിതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടോ. അതായത് 19 സെന്റ് സ്ഥലം, 3300 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം, താഴത്തെ 3 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, 1,80,00,000 രൂപ, വാട്ടർ ഫ്രണ്ടേജ്. അത് പ്രളയത്തിന് വെള്ളം കയറാത്ത സ്ഥലം. അപ്പൊ ഇത് നോക്കണമെങ്കിൽ ഇതിന്റെ ഇവിടെ തന്നെ കിടങ്ങൂർ അമ്പലത്തിന്റെ തൊട്ടിപ്പുറത്താണ്ടോ. അമ്പലം ഈ വീട്ടിൽ നിന്ന് ഒരു കൂടി വന്ന ഒരു 300 മീറ്റർ ഉണ്ടാവുള്ളൂ. ഉണ്ട്. ഇതിന്റെ ലാൻഡിങ്ങിന്റെ ഒക്കെ വലിപ്പം കണ്ടോ വീടിന്റെ. നല്ലൊരു വീടെന്ന് വെച്ചാൽ നല്ലൊരു വീടാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലെ കാര്യങ്ങൾ കാണാം. മുകളിലത്തെ നിലയിൽ കംപ്ലീറ്റ് ടൈലാണ് ഇട്ടേക്കണം. ഉണ്ടോ, അത് നല്ല വിശാലമായ ഹാളാണ്. അതിനോട് താമസവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ വെറുതെ കിടക്കാണ്. കാരണം ഇത് ഓണർ ഇവിടെ ഇല്ല. ഉള്ളിൽ വല്ല വെക്കേഷനൊക്കെ മാത്രം വരുള്ളൂ. ഒരു റൂമിന്റെ വലിപ്പമൊക്കെ കണ്ടോട്ടാ. ഉണ്ട്. ഈ റൂമിന്റെ വലിപ്പം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര വലിപ്പം ഉണ്ടാവും. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള 100-200 സ്ക്വയർ ഫീറ്റിന് മേളിലുണ്ടെന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. ഇനി ഇതിന്റെ രണ്ടാമത്തെ റൂം തൊട്ടപ്പുറത്തുണ്ട്. ഇത് ബാത്റൂമിന് വേണ്ടി സെറ്റ് ചെയ്തതാണ്. പക്ഷെ പുള്ളി ഒരു മ്യൂസീഷ്യനാണ്. അത് കാരണം പുള്ളി ഇതൊരു സ്റ്റുഡിയോ ആക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യണം. അവിടെ ക്യാമറയുടെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി ചെയ്തതാണ്. പിന്നീടാണ് പിന്നെ പുള്ളി താമസം അങ്ങോട്ട് മാറി കഴിയുമ്പോഴേക്കും പിന്നെ ഇത് കൊടുക്കാന്നുള്ള ഒരു ഐഡിയ വന്നത്. അപ്പൊ അത് കാരണം അതൊന്നും ചെയ്തില്ല. നിങ്ങൾക്ക് ഇത് വീണ്ടും ബാത്റൂം ആക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. മുകളിലത്തെ നിലയിൽ പിന്നെ വീടിന്റെ പുറത്തത് കാരണം ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് മുകളിലത്തെ നിലയിൽ തന്നെ. കണ്ടോ, ഇവിടെ നോക്കുമ്പോഴും ഉണ്ടോ വീടിന്റെ ഫ്രണ്ടിൽ ഒരു വണ്ടി പോകണ്ടോ. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ ഏറ്റുമാനൂർ എന്ന് കയറാം. അപ്പുറത്തെ വഴി എന്നാൽ ഏറ്റുമാനൂർ എന്ന് കയറാം. ഇത് ആ പാലം കയറി നേരെ പോയി കഴിഞ്ഞാൽ മണ്ണാർക്കാട് അങ്ങനെ പോകണം. ഇഷ്ടംപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകണം. നല്ല തിരക്കുള്ള റോഡാണ്. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രളയത്തിന് പോലും വെള്ളം കയറാത്ത സ്ഥലമാണ്. ഇതിന്റെ ബാക്ക് ഇവിടെ ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഇവിടെയും സെറ്റ് ചെയ്യുന്നുണ്ട്. ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഇരിക്കാനും പിടിക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഇവിടെയുണ്ട്. ചുറ്റിനൊക്കെ നല്ല പോഷ് വീടുകളാണ്, നല്ല അയൽക്കാരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വാട്ടർ ഫ്രണ്ടേജിൽ വീട് വേണം താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിക്കാട്ടോ. കാരണം നല്ലൊരു സെറ്റപ്പാണ്. ഈ മീൻപിടുത്തമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം വാതിക്കൽ തന്നെ നിന്ന് ചൂണ്ടിയിട്ട് കരക്ക് മീൻ പിടിക്കുക. അത് നമുക്ക് ടൈം പാസും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകും. കാരണം ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇതിന്റെ പണി പൂർത്തിയായിട്ടില്ല, ഇതിനും കുറച്ച് പണിയുണ്ട്. പിന്നെ ഈ പ്രൈസ് എന്ന് വെച്ചാൽ 1.80 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗോഷ്യബിൾ ആണ്. അത് നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. ഇതൊക്കെയാണ് ഈ വീടിന്റെ സെറ്റപ്പ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ.